ഒരു കാര്യത്തിൽ നമുക്ക് പേടിയോ അല്ലെങ്കിൽ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടോ കാരണം നമ്മൾ ഓരോ കാര്യങ്ങളും മാറ്റി മാറ്റി വെക്കാറുണ്ട്. ഇന്ന് ചെയ്യാം, നാളെ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കുകയോ മാറ്റി വെക്കുകയോ ചെയ്യാറുണ്ട്. പ്രോക്രാസ്റ്റിനേഷൻ എന്നൊക്കെ പറയുന്നത് ഒരു തരത്തിലുള്ള ഒരു അവോയ്ഡൻസ് തന്നെയാണ്. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് അവോയ്ഡന്റ് പേഴ്സണാലിറ്റി ഡിസോർഡറിനെ കുറിച്ചാണ്. ഞാൻ സോന, Heilen Happiness-ലെ സൈക്കോളജിസ്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള മടി കാരണമോ അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നോർത്തിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ മാറ്റി മാറ്റി വെക്കാറുണ്ട്, അല്ലെങ്കിൽ ഒഴിവാക്കാറുണ്ട്. നമ്മളൊന്ന് ശ്രമിച്ചാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കാം, പക്ഷേ നമ്മൾ ഇന്ന് ചെയ്യാം നാളെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് മാറ്റി വെക്കുക, അല്ലെങ്കിൽ ഇത് ചെയ്യാനിപ്പോൾ ഒരുപാട് സമയം എടുക്കും, അപ്പോൾ ഈ വർക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് അത് പെൻഡിങ്ങിലാക്കി പിന്നീട് അത് ചെയ്യാതിരിക്കുകയും അതങ്ങ് മാറ്റി വെക്കുകയും ചെയ്യുന്ന ആളുകളാണ് കൂടുതൽ ആളുകളും. അപ്പോൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് avoidant personality disorder, അതായത് ഓരോരോ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുള്ള മടി കാരണമോ മറ്റു ബുദ്ധിമുട്ടുകൾ കാരണമോ അവോയ്ഡ് ചെയ്യുന്ന ആളുകൾ. ചില ആളുകൾ ഓരോ കാര്യങ്ങൾ ഒഴിവാക്കാനുള്ള കാരണം എന്ന് പറയുന്നത് മറ്റുള്ള ആളുകൾ എന്നെ ജഡ്ജ് ചെയ്യുമോ അല്ലെങ്കിൽ അവരെന്നെ കളിയാക്കുമോ കുറ്റപ്പെടുത്തുമോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. അവർ താൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ അവരതിൽ എന്തെങ്കിലും നെഗറ്റീവ്സ് കണ്ടുപിടിക്കുകയോ അല്ലെങ്കിൽ കുറ്റം കണ്ടുപിടിക്കുകയോ ചെയ്തിട്ട് തന്നെ കളിയാക്കുമോ എന്ന പേടി കാരണം ഓരോരോ കാര്യങ്ങളെ ചെയ്യാതെ മാറ്റി വെക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ എപ്പോഴും ഇവരുടെ മനസ്സിലുള്ള ചിന്ത എന്ന് പറയുന്നത് ആളുകൾ എന്നെ കുറ്റപ്പെടുത്തുമോ, എന്നെ കളിയാക്കുമോ എന്നുള്ള ചിന്തകളായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളെയും ഇവരുടെ ഈ ഒരു തീരുമാനം കാരണം ഒഴിവാക്കി മാറ്റി ഇവരുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ നഷ്ടവും സംഭവിച്ചിട്ടുണ്ടാവാം. പ്രധാനമായിട്ടും ഈ ഒരു avoidant personality disorder എന്ന് പറയുന്നത് സോഷ്യൽ ആൻസൈറ്റി ഡിസോർഡറുമായിട്ട് ഏകദേശം സാമ്യം ഉള്ള ഒന്ന് തന്നെയാണ്. സോഷ്യൽ ആൻസൈറ്റി ഡിസോർഡറിലും ഇങ്ങനെ തന്നെയാണ്. ആളുകൾ കൂടി നിൽക്കുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുക, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ എന്നെ കുറ്റപ്പെടുത്തും അല്ലെങ്കിൽ കളിയാക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഇവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും തനിക്കത് ചെയ്യാൻ പറ്റില്ല എന്ന് വിശ്വസിക്കുകയും അതിനെ ഒഴിവാക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. പ്രധാനമായിട്ടും ഇവരുടെ ഒരു ചിന്ത എന്ന് പറയുന്നത് എനിക്കിത് ചെയ്യാൻ വേണ്ടി പറ്റില്ല, അല്ലെങ്കിൽ എനിക്കത് ചെയ്യാനുള്ള ഒരു കഴിവില്ല, അപ്പം അതുകൊണ്ട് ഞാൻ അതിനെ ഒഴിവാക്കാം എന്ന് വിചാരിക്കുന്ന ആളുകളുമുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾ മാക്സിമം സോഷ്യൽ സിറ്റുവേഷൻസിനൊക്കെ അവോയ്ഡ് ചെയ്യുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരുപാട് ആളുകളുണ്ട്, അപ്പോൾ ആളുകൾ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വന്നാൽ ഞാൻ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുത്തുമോ, അപ്പോൾ അവരെന്നെ കളിയാക്കുമോ എന്നുള്ള ചിന്തകൾ തന്നെയാണ് ഇവർക്ക് കണ്ടിന്യൂസ് വരുന്നത്. ഇവരുടെ ഇങ്ങനെയൊരു ഒഴിവാക്കലുള്ള ഈ തീരുമാനം കാരണം ഒരുപാട് നല്ല നല്ല കാര്യങ്ങളും ഇവരുടെ ലൈഫിൽ ഇവർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം. ഇപ്പോൾ സോഷ്യൽ ആൻസൈറ്റി ഡിസോർഡർ പോലെ തന്നെയാണ് ഈ ഒരു അവോയ്ഡന്റ് പേഴ്സണാലിറ്റി ഡിസോർഡറും വരുന്നത്. സോഷ്യൽ ആൻസൈറ്റി ഡിസോർഡറിൽ ഇവർക്ക് ഒരാളുകളെ ഫേസ് ചെയ്യുന്ന സമയത്ത് മറ്റുള്ള ആളുകളോട് സംസാരിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് എപ്പോഴും ഒരു ഒറ്റപ്പെട്ട് മാറി നിൽക്കുന്ന ആളുകളായിരിക്കും. അതുപോലെ തന്നെയാണ് ഇവിടെ മറ്റുള്ള ആളുകളിൽ നിന്ന് സംസാരിക്കാൻ മടി കാരണം ഇവരും ഒറ്റപ്പെട്ട് മാറി നിൽക്കുകയാണ് സാധാരണയായിട്ട് ചെയ്യാറുള്ളത്. എപ്പോഴും ഇവരുടെ മനസ്സിലെ ഒരു ചിന്ത എന്ന് പറയുന്നത് ഒരാൾക്കൂട്ടത്തിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുമോ, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്കായി പോകുമോ, തനിച്ചായി പോകുമോ എന്ന് വിചാരിക്കുകയും അങ്ങനെ പേടിച്ച് പേടിച്ച് നടക്കുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ. ഇനി ഇവർ കുറച്ച് ആളുകളോടൊരു കുറച്ച് കൂട്ടർ കുറച്ച് കമ്പനി ആണെങ്കിൽ തന്നെ അവർ പറയുന്ന പോലെ അനുസരിച്ചായിരിക്കും ഇവർ ഓരോരോ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നുണ്ടാവുന്നത്. കാരണം താനത് അനുസരിച്ചില്ല, അല്ലെങ്കിൽ തനിക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവർ തന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകുമോ എന്നുള്ളൊരു പേടിയായിരിക്കും ഇവർക്ക് എപ്പോഴും ഉണ്ടാവുന്നത്. അതുകൊണ്ട് മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവരൊരു ഫാമിലി ഫംഗ്ഷന് പോവുകയാണെങ്കിൽ ഇവർ അവിടെ എല്ലാവരും ഡാൻസ് കളിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടാവും. പക്ഷെ ഇവർ മാത്രം ഒരു മൂലയിൽ മാറി നിൽക്കുന്നുണ്ടാവും. കാരണം ഇവർക്ക് മറ്റുള്ള ആളുകളോട് സംസാരിക്കാൻ വേണ്ടി പേടിയാണ്. അതുകൊണ്ട് തന്നെ ഇവർ ഒന്നെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ തന്നെ ഒഴിഞ്ഞു മാറും, അല്ലെങ്കിൽ ഇവരിവിടെ പോയാൽ തന്നെ മറ്റുള്ള ആളുകളൊന്നും ഫേസ് ചെയ്യാതെ അവരുടെ കണ്ണിൽ പെടാതെ മാറി മാറി നടക്കുകയാണ് ചെയ്യാറുള്ളത്. ഇനി ഒരു ടെലഫോൺ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ തന്നെ ഇവർക്കത് അറ്റൻഡ് ചെയ്യാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇവരുടെ ചിന്ത എന്ന് പറയുന്നത് എൻ്റെ സംസാരം, എൻ്റെ രീതികളൊക്കെ മറ്റുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടുമോ, അപ്പോൾ അവരെന്നെ ജഡ്ജ് ചെയ്യുമോ, എന്നെപ്പറ്റി എന്തെങ്കിലും വിചാരിക്കുമോ, ഇങ്ങനെയുള്ള ചിന്ത കാരണം എപ്പോഴും എല്ലാ കാര്യങ്ങളെയും ഒന്ന് അവോയ്ഡ് ചെയ്ത് നടക്കുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും ഇവരെ ഒന്ന് ചുമ്മാതെ ഒന്ന് കളിയാക്കിയാൽ തന്നെ ഇവർക്ക് ഭയങ്കര ടെൻഷനാണ്. ഇവർക്ക് ഓവറായിട്ട് അപ്പോൾ ഇവർ തിങ്ക് ചെയ്യാൻ തുടങ്ങും, അവരെന്താണ് എന്നെ കളിയാക്കിയത്, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്നുണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ കാരണമാണോ, അങ്ങനെ അങ്ങനെ ഇവർ ഒരുപാട് ചിന്തകളായിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത്. മാക്സിമം അതുകൊണ്ട് ഇങ്ങനെയുള്ള സിറ്റുവേഷനെയൊക്കെ ഇവർ ഒഴിഞ്ഞു മാറി നടക്കുകയാണെങ്കിൽ താൻ രക്ഷപ്പെട്ടല്ലോ എന്നൊരു ചിന്തയായിരിക്കും അവർക്കുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫ്രണ്ട്സ് കൂടുന്ന സാഹചര്യത്തിലൊക്കെ അവരെന്നെ കളിയാക്കിയേക്കാം എന്ന് വിചാരിച്ച് അവരങ്ങോട്ട് പോകാതെ തന്നെ നേരത്തെ തന്നെ മുൻകരുതലെടുത്തിട്ട് അവരവിടെ പോകാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവർ കൂടുതലായിട്ടും ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ളവർ എന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ എൻ്റെ സംസാരം ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഇവർ മറ്റുള്ള ആളുകളുടെ ഇടയിൽ പോയി സംസാരിക്കാനോ അല്ലെങ്കിൽ അവരുമായിട്ടൊരു കമ്പനി ആവാനോ ഒന്നും ഇവർക്ക് തീരെ താല്പര്യം ഉണ്ടാവുന്നില്ല. സോഷ്യൽ ഇൻട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവർക്ക് ഭയങ്കര കുറവായിരിക്കും. മറ്റുള്ളവർ എന്നെ ഇഷ്ടപ്പെടും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഇവർ അവരുടെ അടുത്ത് പോയി സംസാരിക്കാറുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളോട് മാത്രമേ ഇവർ കുറച്ചെങ്കിലും ഒന്ന് സംസാരിക്കുകയും അവരോട് കുറച്ചെങ്കിലും ഒന്ന് അടുക്കുകയും ചെയ്യാറുള്ളൂ എന്നുള്ളതാണ്. ഇവർ എപ്പോഴും കമ്പാരിസൺ ചെയ്യുന്ന ആളുകളാണ്. അതായത് തന്നെയും മറ്റൊരാളെ വെച്ച് കമ്പാരിസൺ ചെയ്തുകൊണ്ടിരിക്കും. കാരണം മറ്റുള്ള ആളുകൾക്ക് അങ്ങനെയൊക്കെ കഴിവുകളുണ്ട്, എനിക്ക് ഒരു കഴിവും ഇല്ല, അല്ലെങ്കിൽ എനിക്ക് ആ കാര്യം നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, അപ്പം ഞാൻ മറ്റുള്ള ആളെ പോലെ അല്ല എന്ന് വിചാരിച്ചിട്ട് സ്വന്തം എപ്പോഴും നെഗറ്റീവായിട്ട് കാണുന്ന ഒരാളുകളാണ്. എപ്പോഴും നെഗറ്റീവായിട്ടുള്ള ചിന്തകളും നെഗറ്റീവായിട്ടുള്ള സംസാരങ്ങളും ആയിരിക്കും ഇവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. ഒരിക്കൽ പോലും ഇവരുടെ പോസിറ്റീവ്സിനെ കാണാനോ അത് തിരിച്ചറിയാനോ ശ്രമിക്കാറില്ല. എപ്പോഴും മറ്റുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്, മറ്റുള്ളവർക്ക് അങ്ങനെയുള്ള കഴിവുകളുണ്ട്, എന്നാൽ എനിക്കൊന്നും ഇല്ല എന്ന ചിന്തയായിരിക്കും ഇവർക്ക് എപ്പോഴും ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ജോലിയിലാണെങ്കിൽ പോലും ഒന്നും സന്തോഷം കിട്ടുന്നുണ്ടാവത്തില്ല. അവർ ജോലിയൊക്കെ കഷ്ടപ്പെട്ട് ചെയ്യുന്നുണ്ടാവും, പക്ഷേ ഇവരുടെ മൈൻഡിൽ പല പല ചിന്തകൾ കാരണം അതൊന്നും നന്നായിട്ട് വരാറില്ല. അപ്പം ജോലിയിൽ ഒരു സന്തോഷം കണ്ടെത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എപ്പോഴും ഒരു വിഷമമായിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത്. പ്രത്യേകിച്ച് ഒരു സന്തോഷ കാര്യങ്ങളൊന്നും ഇവരുടെ ലൈഫിൽ ഉണ്ടാവത്തില്ല. ഒരു ജോലി ഒന്ന് ഇവർക്ക് ഉത്തരവാദിത്തത്തോടെ ചെയ്യാൻ, ഏറ്റെടുത്ത് നടത്താനോ ഒന്നും ഇവർക്ക് താല്പര്യം ഉണ്ടാവത്തില്ല. കാരണം ഇവരുടെ ചിന്ത എന്ന് പറയുന്നത് എനിക്കത് കഴിയില്ല എന്നായിരിക്കും. ആ ഒരു കാര്യം ചെയ്യാൻ അവർ പരിശ്രമിക്കാതെ ഫസ്റ്റ് തന്നെ ഇവർ പറയുന്നത് എനിക്കത് കഴിയില്ല, അല്ലെങ്കിൽ എനിക്ക് അതിനുള്ള കഴിവില്ല എന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവർ അങ്ങനെയുള്ള പുതിയ ജോലികൾ ഏറ്റെടുത്ത് നടത്താനോ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടത്താനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇവർക്ക് ഒട്ടും തന്നെ താല്പര്യം ഉണ്ടാവാറില്ല എന്നുള്ളതാണ്. മറ്റുള്ള ആളുകളോടൊക്കെ ഇവർക്ക് ഇടപെടാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഇവർക്ക് ഫ്രണ്ട്സ് കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പുതിയൊരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോട് സംസാരിക്കാനൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ആരുമായിട്ട് ഇവർ അത്ര ബന്ധമൊന്നും ഉണ്ടാവത്തില്ല. എപ്പോഴും ഒറ്റയ്ക്ക് ഒരു മാറി ഒഴിഞ്ഞു മാറി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. ഇവർക്ക് ഇതിൻ്റെ കൂടെ തന്നെ ആൻസൈറ്റി സിംറ്റംസും ഡിപ്രഷൻ സിംറ്റംസും ഒക്കെ കണ്ടുവരാറുണ്ട്. ഒരിക്കലും ഒരു ലൈഫിൽ സന്തോഷം കണ്ടെത്താൻ പറ്റാത്ത അല്ലെങ്കിൽ സന്തോഷം തോന്നാത്ത ഒരു അവസ്ഥയാണ് ഇവർക്ക് ഉണ്ടാവാറുള്ളത്. സ്വന്തമായിട്ട് ഒരു ചെറിയ തീരുമാനങ്ങൾ പോലും എടുക്കാൻ വേണ്ടി ഇവർക്ക് പേടിയും അല്ലെങ്കിൽ അതിന് താല്പര്യക്കുറവൊക്കെ ആയിരിക്കും. സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ഒരു തീരുമാനം നടത്താനോ അല്ലെങ്കിൽ അത് ഏറ്റെടുത്ത് എന്തെങ്കിലും കാര്യം ചെയ്യാനോ ഒക്കെ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ avoidant personality disorder എന്ന് പറയുന്നത് എന്തൊരു ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അതിനെ ചെയ്യാനായിട്ട് മടി കാരണവും താല്പര്യക്കുറവ് കാരണം അല്ലെങ്കിൽ പേടി കാരണമൊക്കെ അത് അവോയ്ഡ് ചെയ്ത് മാറ്റി മാറ്റി നിർത്തി അവസാനം അത് ചെയ്യാതിരിക്കുന്ന ആളുകളാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണമോ അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെ പറ്റി എന്ത് വിചാരിക്കും, എന്നെ കളിയാക്കും എന്നുള്ള ചിന്തകൾ ഒക്കെ കാരണം അത് മാറ്റി നിർത്തി അതെല്ലാം അവോയ്ഡ് ചെയ്യുന്ന ആളുകളാണ് ഇത്തരത്തിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇവരുടെ ലൈഫിനെയും റിലേഷൻഷിപ്പിനെയും ജോലിനെയൊക്കെ അത് പതുക്കെ പതുക്കെ നെഗറ്റീവായിട്ട് ബാധിക്കാൻ വേണ്ടി തുടങ്ങും. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഈ ഒരു avoidant personality disorder ആളുകളിൽ ഉണ്ടാവാറുണ്ട്. പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ജനറ്റിക് ഫാക്ടേഴ്സ്, നമ്മുടെ വീട്ടിൽ ഗ്രാൻഡ് പാരൻസിന് പാരൻസിനൊക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മളിലേക്ക് വരാനായിട്ടുള്ള ചാൻസുകളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടിക്കാലത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, പാരൻറ്റിങ്, അതായത് പാരൻസ് ശ്രദ്ധിക്കാതെ വളർത്തുന്ന കുട്ടികൾ, സിംഗിൾ പാരൻറ്റ്, അല്ലെങ്കിൽ നല്ലൊരു പാരൻറ്റിങ്ങിലൂടെ അല്ല കുട്ടികൾ വളരുന്നത് എന്നുണ്ടെങ്കിൽ ചെറുപ്പത്തിൽ കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് ഒക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള പരിഹാസങ്ങൾ, വിമർശനങ്ങൾ, കളിയാക്കലുകൾ, അതൊക്കെ പതുക്കെ പതുക്കെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിനെ ബാധിക്കാൻ വേണ്ടി തുടങ്ങും. ഇത്തരത്തിലുള്ള ആളുകൾക്ക് സൈക്കോതെറാപ്പിയും കോഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയും തന്നെയാണ് ചെയ്തു വരാറുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു avoidant personality disorder എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ സ്വന്തമായിട്ട് ഏറ്റെടുത്ത് നടത്താൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എല്ലാം ഒന്ന് ഒഴിവാക്കി ഒഴിവാക്കി മുന്നോട്ടുള്ള ജീവിതമാണ് നിങ്ങളുടെ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ജോലിയിൽ പോലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അതുവരെ പെൻഡിങ് ആയിട്ട് പോവുകയാണ്, ഇങ്ങനെയുള്ള ലൈഫിൽ നിങ്ങൾക്ക് ഒട്ടും മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.